പിന്നെ ഉള്ളത് കൊണ്ട് ഓണം പോലെ കഴിയാൻ പഠിക്കണം. മറ്റുള്ളവരുടെ മുമ്പിലേ ഓ എനിക്കൊന്നുമില്ല, എൻ്റെ ഭർത്താവ് കുടിയനാന്ന് പറയരുത്. പറയണമെങ്കിൽ ദൈവത്തിൻ്റെ മുമ്പിൽ സങ്കടം ബോധിപ്പിക്കണം. അല്ലാതെ ഭർത്താവ് കുടിയനാന്ന് കേട്ടാ ആ ഭാര്യ എന്താ പറയുന്നറിയാമോ? അവിടെ പറ്റും പറഞ്ഞേച്ച് വീട്ടിൽ വന്ന് കൂട്ടുകാരോട് പറയും, എൻ്റെ ഭർത്താവ് കുടിക്കുന്നില്ലല്ലോ, നിൻ്റെ ഭർത്താവ് അവിടെ ഗുണം കൊണ്ടായിരിക്കും കുടിക്കുന്നേ, എന്തിനാ അവളോട് പറഞ്ഞ് നേരം പോക്കുന്നേ?
ഉം.
പറയാനുള്ളിടത്തോട്ടങ്ങ് പറയണം.
അല്ല,
പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും ഒന്നും പോകാതെ നേരെ ഹൈക്കോടതിയിൽ അങ്ങ് പോവും.
അതെ അതെ.
അങ്ങനെ എന്താ സാറുമാർ മിണ്ടാത്തേ?
അമ്മ <chuckles> അപ്പൊ അമ്മച്ചി പറഞ്ഞതിലൊരു കാര്യം, ഇപ്പൊ ഗാന്ധി ഭവനിൽ തന്നെ നമുക്ക് നിയമസഹായ പരിപാടികളുണ്ട്.
ആ
ഗവൺമെന്റിന്റെ ഹൈക്കോടതി നിയമസഹായങ്ങൾ നൽകുന്ന പദ്ധതികൾ ഗാന്ധി ഭവനിൽ തന്നെ ഉണ്ടല്ലോ, അമ്മച്ചിക്ക് അറിയാമല്ലോ.
കല്യാണോ? ആ ആ ഉണ്ട് ഉണ്ട്. ആ
അപ്പൊ ഹൈക്കോടതിയുടെ ഈ കെൽസയുടെ യൂണിറ്റ്, അതുപോലെ ഗവൺമെന്റിന്റെ പദ്ധതികൾ.
ആ ആ
അപ്പൊ പബ്ലിക്കിൽ നിന്ന് ഒരുപാട് കേസുകൾ വരും.
ആ
അപ്പൊ കല്യാണങ്ങളൊക്കെ ഇപ്പം നടക്കുന്നത് കുറേയൊക്കെ മിക്കവാറും എല്ലാം കുറേ നാൾ കഴിയുമ്പോൾ വേർപിരിഞ്ഞ് പോവുകയാണ്. കുടുംബ പ്രശ്നങ്ങൾ കൂടി വരിക, അതെന്താ അതിനൊക്കെ കാരണം?
ആ കുടുംബ പ്രശ്നങ്ങൾ ചെറുപ്പത്തിൽ ചെറുക്കനെയും പെണ്ണിനെയും ചൊവ്വേ വളർത്താത്തോണ്ടാ. കല്യാണം കഴിക്കാൻ ആലോചിക്കാൻ പറയണം, നീ വഴി കൊണ്ട് കളയാനല്ല. മരണം വരെ പോരായ്മ കാണും പെണ്ണിന്. പെണ്ണിനോട് പറയണം ചെറുക്കന് പോരായ്മ കാണും, ക്ഷമിച്ചും സഹിച്ചും പൊറുക്കണം. 10 വയസ്സാകുമ്പോഴേ തള്ളമാർ ചെറുക്കനെ ആയാലും പെണ്ണിനെ ആയാലും നേരെ വളർത്തണം. നേരെ വളർത്തണേ. ധാരാളിക്കുന്ന ഒരു സ്വഭാവം പഠിപ്പിക്കരുത്. അതുപോലെ തന്നെ ബുക്കിനകത്ത് എഴുതുമ്പോഴാ പേജുണ്ടല്ലേ, ഒരക്ഷരം എഴുതുന്ന പേജ് പിന്നെ ഇട്ടേച്ച് അടുത്ത പേജ് മറിക്കാൻ സമ്മതിക്കരുത്. കൊച്ചിലേ ശീലിപ്പിച്ചാൽ വളരുമ്പോൾ അതങ്ങ് ശീലമാവും.
ഉം.
ആ പേജ് ഒരു രണ്ടക്ഷരം എഴുതാനുണ്ടല്ലേ, നീ എന്താ അത് എഴുതിയേച്ചന്ന് മറിക്കാഞ്ഞ്, അങ്ങനെ ചോദിക്കണം. അല്ലാതെ ബുക്ക് പോലത്തെ വഴി ആഹാരം കഴിക്കാനും പിന്നെ അതുപോലെ തന്നെ നമ്മൾ വണ്ടിക്കൂലി ദൂരെ പോകുക വണ്ടിക്കൂലി കൊടുത്ത് വിട്ടാലേ 10 രൂപ അധികം അവരുടെ കയ്യിൽ ഇരിക്കണം. പക്ഷേ വൈകിട്ട് വരുമ്പം ടിക്കറ്റും പൈസയും കൂടെ ഇവിടെ വെക്കണം. ഞാൻ അങ്ങനെയായിരുന്നു. പത്തനംതിട്ട കോളേജിൽ മോള് പോകുമ്പോൾ അവരെ എടുത്തെന്നുള്ളതല്ല, അങ്ങനെ ശീലിപ്പിച്ചാൽ അന്യഭവനത്തിൽ എന്ന് ചിട്ടകൾ വരുമ്പോൾ അവർക്ക് വിഷമം വരത്തില്ല.
ഉം.
മനസ്സിലായോ? അന്യഭവനത്തിൽ എന്ന് ഓരോ ചിട്ടകൾ വരുമ്പോഴേ അവർക്ക് വിഷമം വരത്തില്ല. നമ്മളന്നേരം എല്ലാം ഒന്ന് പരിചയിപ്പിച്ച് ഉണ്ടെങ്കിലും, ബൈബിളിലൊരു വാക്യമുണ്ട്, ഉണ്ടെങ്കിലും ഇല്ലാത്തവരെ പോലെ കഴിയണം, ഇല്ലെങ്കിലും ഉള്ളവരെ പോലെ. പൗലോസ് ശ്ലീഹ കൂടാര കപ്പലിൻ്റെ ഉടമസ്ഥനായിരുന്നു, എന്നാലും കൂടാരപ്പണിയും കൂടെ ചെയ്താ ജീവിച്ച്.
ഉം.
വെറുതെ ഇരുന്ന് സമയം കഴിയരുത്, മറ്റൊരാൾ അധ്വാനിക്കുന്നത് തിന്നാൻ നിൽക്കരുത്. നമ്മളിന്ന് എന്തോ ചെയ്ത് ഇതിനെല്ലാം കണക്ക് കൊടുക്കേണ്ട ഒരു ഉണ്ട്. അപ്പോൾ ആ കണക്ക് കൊടുക്കേണ്ട സമയം വരുമ്പോൾ നമ്മൾ പിന്നെ നമ്മൾക്ക് അവിടെ വീഴ്ച വരരുത്.
അങ്ങനെ ഓരോ കാര്യത്തിലും നമ്മളാരുമല്ല. ദൈവം ഇന്നൊന്ന് കോപിച്ചാൽ നമ്മുടെ ആകെ മാനം മറിയത്തില്ലയോ? മറിഞ്ഞാൽ നമ്മൾ നാളെ ആരാ ഭിക്ഷക്കാരാകുമല്ലയോ?
അതെ.
അപ്പം അത് വരാതെ അവൻ്റെ കയ്യിൽ കൊടുത്ത് കുഴപ്പമില്ല എന്ന് പറയത്തക്കതുപോലെ നമ്മുടെ ജീവിതം.